Chitattukkaraa പഞ്ചായത്തിൽ വികസന മുരടിപ്പെന്നാരോപിച്ച് Chitattukkaraa മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപക്ഷയാത്ര സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി.എം. സുദർശനൻ നയിച്ച ജനപക്ഷയാത്ര എഐസിസി അംഗവും മുൻ എംപിയുമായ കെ.പി. ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
Chitattukkaraa പഞ്ചായത്തിൽ വികസന മുരടിപ്പാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത് ജനദ്രോഹ നയങ്ങളാണെന്നും ആരോപിച്ചാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ജനപക്ഷയാത്ര സംഘടിപ്പിച്ചത്. Chitattukkaraa മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ജനപക്ഷയാത്ര മണ്ഡലം പ്രസിഡന്റ് പി.എം. സുദർശനൻ നയിച്ചു. പൂയപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച യാത്ര എഐസിസി അംഗവും മുൻ എംപിയുമായ കെ.പി. ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രചരണ പരിപാടിയുടെ തുടക്കമാണ് Chitattukkaraa പഞ്ചായത്തിലെ ഈ ജനപക്ഷയാത്ര. മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുദർശൻ ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് നമ്മുടെ സഹപ്രവർത്തകന്മാർ എല്ലാവരും തന്നെ കൊടിയും പിടിച്ച് അനുധാവനം ചെയ്യുന്ന ഈ ജാഥ ഇവിടുന്ന് ആരംഭിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.ആർ. സൈജൻ, Paravoor മണ്ഡലം സെക്രട്ടറി സുധീർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം.പി. പോൾസൺ, എ.ഐ. നിഷാദ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ കെ.എം. അമീർ, പി.സി. നീലാംബരൻ, എം.ടി. ശശികുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ജി രാജൻ, സാബു സുവാസ്, ബാബു ചാക്കോ, മണ്ഡലം സെക്രട്ടറിമാരായ സി.എൻ. രാജേഷ്, ഗിരീഷ് പുതിയകാവ്, പ്രവീൺ, ആന്റണി പട്ടണം എന്നിവർ സംസാരിച്ചു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന ഭരണ സംവിധാനം എന്താണോ ആ സംവിധാനമൊക്കെ പാടെ പൊളിച്ചെഴുതിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള നയപരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ നിന്ന് നടക്കുന്ന ഭരണം എന്ന് പറയുന്നത് സ്വന്തം കുടുംബാംഗങ്ങളെയും പാർട്ടി നേതാക്കളെയും സംരക്ഷിക്കാനുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.